നമസ്കാരം. ഇന്നത്തെ ആധുനിക ലോകത്ത് തൊഴിൽ സംസ്കാരം മാറിയപ്പോൾ തൊഴിലുടമകൾ ജീവനക്കാരുടെ ഒഴിവ് സമയങ്ങളിലേക്ക് കടന്നുകയറുന്നത് വർദ്ധിച്ചു വരുമ്പോൾ പുതിയ ബില്ലുമായി ലോകസഭയിൽ എത്തിയിരിക്കുകയാണ് N C P M P Supriya Sule. നേരത്തെ തന്നെ ഈ വെല്ലുവിളി പ്രതിരോധിക്കാൻ ഫ്രാൻസ്, പോർച്ചുഗൽ, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ നിലവിലുള്ള right to disconnect bill ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു സ്വകാര്യ ബില്ലാണ്. സർക്കാർ നിയമനിർമ്മാണം ആവശ്യമുള്ള വിഷയങ്ങളിൽ ലോകസഭ, രാജ്യസഭ അംഗങ്ങൾക്ക് ബില്ലുകൾ കൊണ്ടുവരാം. എന്നാൽ സർക്കാർ പ്രതികരണത്തിന് ശേഷം മിക്കവയും പിൻവലിക്കപ്പെടാറാണ് പതിവ്. സുപ്രിയ സുലെ അവതരിപ്പിച്ച ബിൽ ജീവനക്കാർക്കായി ഒരു ക്ഷേമ അതോറിറ്റി സ്ഥാപിക്കുക, ഔദ്യോഗിക സമയം, അവധി ദിവസങ്ങൾ എന്നിവയ്ക്ക് ശേഷം ജോലി സംബന്ധമായ ആശയവിനിമയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ അവകാശം നൽകുക എന്നിവയാണ് ആവശ്യപ്പെടുന്നത്. ജോലി സമയം കഴിഞ്ഞാലും നിരന്തരം സമയം അതിനായി ചെലവഴിക്കേണ്ടി വരുന്നത് ആരോഗ്യപരമായ വെല്ലുവിളിയാണെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ രാപ്പകൽ ലഭ്യമാക്കേണ്ടി വരുന്ന ജീവനക്കാർക്ക് ഉറക്കമില്ലായ്മ, അതോടൊപ്പം തന്നെ മാനസിക പിരിമുറുക്കം, വൈകാരിക ക്ഷീണം പോലുള്ള അമിത ജോലിയുടെ അപകട സാധ്യതകൾ ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നതായി ബില്ലിൽ പരാമർശിക്കുന്നുണ്ട്. കോളുകൾക്കും ഇമെയിലുകൾക്കും നിരന്തരം പ്രതികരിക്കാനുള്ള പ്രേരണ, അവധി ദിവസങ്ങളിൽ പോലും ഇവ പരിശോധിക്കുന്നത് ജീവനക്കാരുടെ തൊഴിൽ ജീവിത സന്തുലനം തകർക്കുകയാണ്. ഒരു പഠനമനുസരിച്ച് നിരന്തരമായ ജോലി സംബന്ധമായ സന്ദേശം, അത് നിരീക്ഷണം ആ തലച്ചോറിന് അമിതഭാരം നൽകി ഇൻഫോ ഒബിസിറ്റിയിലേക്ക് നയിക്കാമെന്നും പറയുന്നുണ്ട്. ജോലി കഴിഞ്ഞ് തൊഴിലുടമയ്ക്ക് ബന്ധപ്പെടാമെങ്കിലും ജീവനക്കാരന് പ്രതികരിക്കാതിരിക്കാൻ അവകാശമുണ്ട്. അച്ചടക്ക നടപടി നേരിടേണ്ടി വരില്ല. ജോലി കഴിഞ്ഞും അവധിയിലും ഔദ്യോഗിക കോളുകളും ഇമെയിലുകളും ഒഴിവാക്കാനുള്ള അവകാശം ഉറപ്പാക്കാൻ ഒരു ജീവനക്കാരുടെ ക്ഷേമ അതോറിറ്റി സ്ഥാപിക്കണം. ജോലി കഴിഞ്ഞുള്ള ഡിജിറ്റൽ ആശയവിനിമയ ഉപകരണങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്താൻ അതോറിറ്റിക്ക് നിർദ്ദേശം നൽകണം. പത്ത് ജീവനക്കാരിൽ കൂടുതലുള്ള കമ്പനികൾ ജോലി സമയം കഴിഞ്ഞുള്ള ജോലിയുടെ നിബന്ധനകൾ അത് ജീവനക്കാരുമായോ അതോടൊപ്പം തന്നെ യൂണിയനുകളുമായോ ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഇത്തരം ജോലികൾക്ക് സാധാരണ വേതന നിരക്കിൽ ഓവർ ടൈം ലഭിക്കാനും അർഹതയുണ്ടായിരിക്കണം. തൊഴിൽ അതോടൊപ്പം തന്നെ ജീവിത സന്തുലനം നിലനിർത്താൻ കമ്പനികളുമായി ആലോചിച്ച് സർക്കാർ കൗൺസിലിംഗ് സേവനങ്ങളും ഡിജിറ്റൽ ഡിറ്റോക്സ് സെന്ററുകളും സ്ഥാപിക്കണം. നിയമലംഘനം നടത്തുന്ന കമ്പനികൾക്ക് കനത്ത പിഴ ചുമത്താൻ നിർദ്ദേശമുണ്ട്. ജീവനക്കാരുടെ മൊത്തം വേതനത്തിന്റെ ഒരു ശതമാനം തുക പിഴയായി കമ്പനികൾ നൽകേണ്ടി വരും. മെൻസ്ട്രുവൽ ബെനിഫിറ്റ് ബിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർത്തവ സമയത്ത്, അതായത് അത് തന്നെയാണ് മെൻസ്ട്രുവൽ ബെനിഫിറ്റ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. അത് ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ സൗകര്യങ്ങളും പിന്തുണയും ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന് നിയമപരമായ ചട്ടക്കൂട് നൽകുന്നതാണ് ബിൽ. ശംഭവി ചൗധരി അവതരിപ്പിച്ച ബിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും വിദ്യാർത്ഥിനികൾക്കും ശമ്പളത്തോടു കൂടിയ ആർത്തവ അവധി, ശുചിത്വം, ആരോഗ്യ സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നുണ്ട്. News desk Tatwamayi T V.